Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് BSNLന്റെ ഒരു സ്പെഷ്യൽ ഓഫറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഈ അടുത്തിടെയാണ് BSNL 4G network India ഒട്ടുക്കെ വ്യാപിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ 4G network ഇപ്പോൾ പലയിടങ്ങളിലും നല്ല രീതിയിൽ തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ദീപാവലി ഓഫർ എന്ന നിലക്ക് വെറും 1 രൂപ നിരക്കിലാണ് BSNLന്റെ സിം 30 ദിവസത്തെ വാലിഡിറ്റിയിൽ ഇനി നമുക്ക് കിട്ടാൻ പോകുന്നത്. അത് ഈ ഒരു ദീപാവലിയോടനുബന്ധിച്ചുകൊണ്ട് തന്നെ വെറും 1 രൂപ നമ്മൾ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ഒരു സിം നമുക്ക് ലഭിക്കും. 30 ദിവസത്തെ വാലിഡിറ്റിയിൽ ഡെയിലി 2 GB ഡാറ്റയും 100 SMSഉം അൺലിമിറ്റഡ് കോളും ലഭിക്കുന്ന ഒരു കിടിലൻ ഓഫറാണ് BSNL പുതുതായി ഇറക്കിയിട്ടുള്ളത്.
സിം ആക്റ്റീവ് ആവുന്ന ദിവസം മുതൽ 30 ദിവസത്തേക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ BSNL customer service സെന്ററിൽ പോയി ദീപാവലി ബൊണാൻസ പ്ലാൻ ആവശ്യപ്പെടണം. KYC നടപടിക്രമങ്ങൾക്ക് ശേഷം സിം ലഭിക്കും. സിം ആക്ടിവേറ്റ് ആവുന്ന ദിവസം മുതൽ 30 ദിവസത്തേക്കായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. കൂടുതൽ വരിക്കാരെ ആകർഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പുതിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റിൽ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് ആസാദി കാ പ്ലാൻ എന്ന പേരിൽ അവതരിപ്പിച്ച 1 രൂപയുടെ പ്ലാൻ തന്നെയാണ് വീണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെ തന്നെ ആളുകളെ BSNLലേക്ക് ആകർഷിക്കാൻ 1 രൂപ ഓഫറിലൂടെ കഴിയുമെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. BSNL prepaid പ്ലാനുകളുടെ വില വെച്ച് നോക്കിയാൽ ഇത്രയും ആനുകൂല്യങ്ങൾക്ക് ചുരുങ്ങിയത് 200 രൂപക്ക് മുകളിൽ വില വരുന്നതാണ്. BSNL സിം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഓഫർ കരസ്ഥമാക്കാവുന്നതാണ്.